സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
വായനാവാരത്തോടനുബന്ധിച്ച് കാളികാവ് പുല്ലങ്കോട് GMLP സ്കൂളിലെ കുട്ടികൾ പുല്ലങ്കോട് ടാഗോർ സ്മാരക വായനശാല സന്ദർശിച്ചു. ലൈബ്രറി പുസ്തകങ്ങളെക്കുറിച്ച് ലൈബ്രറിയൻ വി അരവിന്ദാക്ഷൻ കുട്ടികളോട് സംസാരിച്ചു.
നല്ലതു നല്ലതു കണ്ടിടാൻ കാതുണ്ടായാൽ മാത്രം പോരാ, നല്ലതു നല്ലതു കേട്ടിടാൻ.
ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ കെ ദിവാകരൻ വായന എന്തിന് എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. അധ്യാപകരായ A C Shiju, P Nimisha, V Farseena, library president A Ali, headmaster N Kabir എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.